നമസ്കാരം. ഇന്ന് നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. തേങ്ങ ചേർക്കാതെ വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയാണിത്. ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 4 കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു എരിവുള്ള മുളകും ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് ഇതൊന്ന് വറുത്തെടുക്കണം. എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്താവുന്നതാണ്. മുളക് ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇത് കളറൊന്ന് മാറുന്നത് വരെ വറുക്കാം. ഇതിലേക്ക് 15 ചെറിയുള്ളിയും 8 വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റാം. ഉള്ളി വഴന്നാൽ ഒരു ചെറിയ തക്കാളി കൂടി ഇട്ട് നന്നായി വഴറ്റാം. തക്കാളിക്ക് ആവശ്യത്തിന് പുളി ഉള്ളത് കൊണ്ട് വേറെ പുളി ചേർക്കുന്നില്ല. തക്കാളിയെല്ലാം ഇപ്പോൾ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റി തണുക്കാൻ വെക്കാം. നേരത്തെ മാറ്റിയ മുളക് മിക്സി ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് ചെറിയുള്ളി തക്കാളി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർക്കാതെ നന്നായി അരച്ചെടുക്കണം. വറവിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കണം. അര ടീസ്പൂൺ കടുക് പൊട്ടിക്കാം. 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളം മിക്സിയിൽ ഒഴിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. കട്ടിച്ചമ്മന്തി വേണ്ടവർ വെള്ളം ചേർക്കാതെ വറവിലിട്ടാൽ മതി. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും.